പ്രവേശ കാര്യത്തിൽ സി പി എമ്മിന്റെയും സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
കുഴഞ്ഞു.
ഒടുവിലെന്നല്ല, എന്നും അന്നും ഇന്നും ഒരൊറ്റ പൊസിഷനേ ഉള്ളൂ. അതിൽ ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ പോയിന്റ് ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം. നമ്പർ വൺ, ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല, ഞങ്ങളുടെ പരിപാടിയല്ല. അതുകൊണ്ട് ഒരാരാധനാലയത്തിലെയും ഒരാചാരത്തെയോ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല.
ആ പുറപ്പെട്ടിരുന്നു പുറപ്പെട്ടിരുന്നു അത് തിരുത്തി എന്നുള്ള സമ്മതിക്കലാണോ താങ്കൾ നടത്തുന്നത്?
ഒന്ന്. രണ്ട്, അന്നും ഇന്നും എന്നും ഞങ്ങളുടെ നിലപാട് അതാണ്. പുറപ്പെട്ടില്ല, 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 പുറപ്പെട്ടില്ല.
പുറപ്പെട്ടിരുന്നു, പുറപ്പെട്ടു.
അതാണ് അയ്യപ്പദാസിന് തെറ്റിയത്.
അതുകൊണ്ടല്ലേ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ രാത്രിയിൽ രാത്രി രാത്രിയുടെ മറവിൽ അല്ലേ വേഷമൊക്കെ മാറ്റി യുവതികൾ എന്തൊക്കെ നമ്മൾ കണ്ടെന്നേ.
ഞങ്ങൾ പുറപ്പെട്ട് ആ നിങ്ങൾ തെറ്റാണ് പറ അല്ലല്ല അല്ലല്ല
സിമ്പിൾ ചോദ്യമാണ്, യുവതി പ്രവേശം വേണോ വേണ്ടോ?
ആചാരങ്ങൾ തിരുത്തി തിരുത്തിയാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്.
എന്താണ് താങ്കളുടെ സി പി എമ്മിന്റെ നില നിലപാട്?
അല്ല, അയ്യപ്പദാസ് കണ്ടത് അയ്യപ്പദാസ് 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 ഇപ്പോഴും എന്താ നടന്നെന്ന് മനസ്സിലായിട്ടില്ല. അയ്യപ്പദാസ് ആദ്യം മനസ്സിലാക്കണം എന്താ പറയണമെന്ന് കേൾക്കാൻ. അങ്ങ് കേൾക്കുന്നയാളാണ്. ഞാൻ അങ്ങോട്ട് ദയവായി കേൾക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഒരമ്പലത്തിലെയോ ഒരു ആരാധനാലയത്തിലെയോ ആചാരത്തെ മാറ്റുക എന്ന പദ്ധതിയോ പരിപാടിയോ ഞങ്ങളുടെ പരിപാടിയല്ല. രണ്ടായിരത്തി പതിനെട്ടിലും ഞങ്ങൾ അങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല. പ്രശ്നം എന്താണ്? പ്രശ്നം സ്ത്രീ പുരുഷ തുല്യത എന്ന ഭരണഘടനാ തത്വം, ആ തത്വം ശബരിമലയിലും ബാധകമാണെന്ന് ഒരു ഒരു ഭരണഘടനാ കോടതി പറഞ്ഞാൽ ആ ഭരണഘടനാ കോടതിയുടെ ഭരണഘടനാപരമായ തീരുമാനം സർക്കാരിന് ബാധ്യത ബാധകമാണ്.
അല്ല, ആ സമയത്ത് സർക്കാർ സർക്കാരിനൊന്നും പറയാൻ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലമല്ലേ ശ്രീ Anilkumar?
സർക്കാരിൻ്റെ ബാധ്യതയാണത് എന്ന കാര്യം ഞങ്ങൾ ഉറച്ചു പറഞ്ഞിട്ടുണ്ട്.
L D F സർക്കാരിൽ നിലപാടൊന്നും പറഞ്ഞിട്ടില്ലേ കോടതിയിൽ?
അതെ, എൽ ഡി എഫ് സർക്കാരിൻ്റെ നിലപാട് ഞങ്ങൾ എഴുതി കൊടുത്തു, പറയല്ല എഴുതിയാ കൊടുത്ത്. എഴുതി കൊടുത്തതിൽ പറയുന്നത് ശബരിമല എന്ന് പറയുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമായതുകൊണ്ട് അവിടുത്തെ ആചാരങ്ങളെ സംബന്ധിച്ച് ഉന്നതസ്ഥാനീയരായ മതപണ്ഡിതന്മാരുടെ ഒരു കമ്മീഷൻ വെച്ച് പരിശോധിക്കണം, അവരുടെ അഭിപ്രായം കേട്ട് തീരുമാനമെടുക്കണം.
ശരി, ഇത് തന്നെ നമുക്ക് രണ്ട് മണിക്കൂർ ചർച്ചാ വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ആ തീരുമാനപ്രകാരം കോടതി എന്ത് വിധിക്കുന്നു?
ഒരൊറ്റ കാര്യം മാത്രം സ്ട്രേറ്റ് അവേ. ഇപ്പൊ ഈ അയ്യപ്പ സംഗമം വിശ്വാസികൾക്ക് വേണ്ടി എൽ ഡി എഫ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ ചോദ്യം ദേവസ്വം മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരും അറ്റൻഡ് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല.
തൊണ്ണൂറ്റൊന്നിൽ ജസ്റ്റിസ് പറയട്ടെ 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 പറയട്ടെ
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു യുവതി പ്രവേശം വേണ്ട എന്നുള്ളതാണ് നിലപാടെന്ന്. പക്ഷെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇത് വിശ്വാസികൾക്ക് ഒപ്പം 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 എന്ന് ഇന്ന് താങ്കൾ താങ്കളുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ആവർത്തിച്ച് പറയുന്നിടത്ത് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്, ശബരിമലയിൽ യുവതി പ്രവേശം വേണോ വേണ്ടയോ?
അത് തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല, സി പി എം അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല, കേരള സർക്കാരല്ല.
സർക്കാരിന്റെ നിലപാടെന്താണ്?
ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്. അല്ല, സർക്കാർ അതാ പറയുന്നത്, സർക്കാരിന്റെ നിലപാട് എഴുതി കൊടുത്തു, സർക്കാരിന്റെ നിലപാട് എഴുതി കൊടുത്തു.
നിങ്ങളുടെ നിലപാട് എന്താണല്ലേ ചോദ്യം.
എഴുതി കൊടുത്തത് എന്താണ്? അത് തന്നെ നിലപാട്. ഞാൻ പറയാം, ഒന്നുകൂടെ പറയാം. ഞങ്ങൾ ഇന്ന് പറയുന്ന നിലപാടല്ല, ഞങ്ങൾ എഴുതി കൊടുത്ത നിലപാടാണ് ഞാൻ പറയുന്നത്. അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല.
നിങ്ങൾക്ക് യുവതി പ്രവേശം ആവണം എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്.
അതിന് കാരണം എന്താണ്?
അത് നടക്കാതൊരു സ്ഥിതി വന്നപ്പോൾ അതിനൊത്ത് പൊരുത്തപ്പെട്ടു പോവാണ്.
അത് കേട്ടാൽ നിങ്ങളുടെ വാദം പൊളിയും. എന്താണ് ഞങ്ങൾ
പക്ഷേ പറയാനും വയ്യ. ഇത് ഇത് നിങ്ങളുടെ നേരിടുന്നൊരു ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കാൻ നമുക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്.
എനിക്കില്ലാത്ത ബുദ്ധിമുട്ട് അയ്യപ്പദാസ് വിഷമിക്കണ്ട. എൻ്റെ ബുദ്ധിമുട്ടില്ലായ്മ ഞാൻ പറയാം.
എങ്കിൽ താങ്കൾ പറയൂ, യുവതി പ്രവേശം വേണോ വേണ്ടയോ?
എന്താ പറഞ്ഞത്?
എൽ ഡി എഫ് സർക്കാരിന്റെ നയം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ശ്രീ അനിൽകുമാർ പറയൂ.
ഞാൻ പറഞ്ഞത് ഇന്ന് പറയണതല്ല, എഴുതി കൊടുത്തത് എന്താണെന്ന് അയ്യപ്പദാസ് അത് തന്നെയാണ് പറഞ്ഞത്. യെസ്, ഞങ്ങളുടെ നയം കൃത്യമായിട്ട് പറയാം. ഒന്ന്, ഒരു ആരാധനാലയത്തിലെ ഏതെങ്കിലും ആചാരങ്ങളെ സംബന്ധിച്ച് സി പി എമ്മിന് രാഷ്ട്രീയ തീരുമാനമില്ല. ഞങ്ങളുടെ പ്രകടന പത്രികയിലോ പരിപാടിയിലോ ഞങ്ങളത് പറയേണ്ട കാര്യമില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയെ സംബന്ധിച്ച് എഴുതി കൊടുത്തു. എന്താണ് എഴുതി കൊടുത്തത്? ഞങ്ങൾ പറഞ്ഞ എഴുതി കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത് ഹിന്ദുമത സമൂഹത്തിലെ പണ്ഡിതന്മാരുടെ ഒരു കമ്മീഷനെ വെച്ച് പരിശോധിക്കണം.
അല്ല, അത് പണ്ടെന്ന്. ഞാൻ ഇപ്പോഴത്തെ കാര്യം ചോദിക്കുന്നത്.
അവരുടെ അഭിപ്രായം വെച്ചിട്ട് വനിതകളുടെ പ്രവേശനം സംബന്ധിച്ച് ഞാൻ പറയട്ടെ സാർ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം ബോർഡിന് അഭിപ്രായമുണ്ട് യുവതി പ്രവേശം വേണ്ട. ആ സർക്കാർ ബോർഡിനെ വെച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാടാണ് ചോദിക്കുന്നത്, സി പി എമ്മിന്റെ നിലപാടാണ് ചോദിക്കുന്നത്. ഒറ്റ വാക്യം ഉത്തരവും പറയാവുന്നൊരു കാര്യമുള്ളൂ, യുവതി പ്രവേശം ആകാമോ വേണ്ടയോ? ആകാം, അല്ലെങ്കിൽ വേണ്ട.
അതെ, ഇത് പണ്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് കോടതി പോയി സതീശൻ തോറ്റല്ലോ. ഇതേപോലെ തന്നെ ഉത്തരം പറയാൻ എന്നോട് അന്ന് പറഞ്ഞു, അന്നും സതീശൻ തോറ്റു, അയ്യപ്പദാസും തോറ്റു.
അല്ല, താങ്കൾ ജയിക്കൂ. താങ്കൾ എന്നോട് മറുപടി പറഞ്ഞു, താങ്കൾ ജയിക്കൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനിപ്പോൾ കൃത്യമായിട്ട് ഉത്തരം പറയാം.
ഇത്തവണ താങ്കൾ ജയിക്കണം.
ആ, ഞാൻ ജയിക്കാം, ഞാൻ ഞാൻ ജയിക്കാം, ഞാൻ ഞാൻ ജയിക്കാം, ഞാൻ ജയിക്കാം. ഞങ്ങൾക്ക് ഞങ്ങൾ ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റാറില്ല, ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റാറില്ല.